ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വണ്ടൂർ പുല്ലൂർ നഗർ നിവാസികളുടെ ശ്മശാനഭൂമി തട്ടിയെടുത്ത ജല അതോറിറ്റി വകുപ്പ് അധികൃതരുടെ നടപടിക്കെതിരെ പട്ടികജാതി ക്ഷേമ സമിതി വണ്ടൂർ ഏരിയ കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. തിരുവാലി ജല അതോറിറ്റി ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് CPM area secretary B Muhammad Razak ഉദ്ഘാടനം ചെയ്തു.
നികത്തി നിങ്ങൾ പണിയുന്നതെന്ത്? നികത്തി നിങ്ങൾ പണിയുന്നതെന്ത്? ഞങ്ങളുടെ നെഞ്ചിലെന്തോട്ടാണ്? ഞങ്ങളുടെ നെഞ്ചിലെന്തോട്ടാണ്? പറയൂ, പറയൂ അധികാരികളെ. പറയൂ, പറയൂ അധികാരികളെ. മറുപടി പറയൂ അധികാരികളെ. മറുപടി പറയൂ അധികാരികൾ.
പതിറ്റാണ്ടുകളായി, തലമുറകളായി വണ്ടൂരിലെ പട്ടികജാതി ജനവിഭാഗം അവരുടെ ശ്മശാനമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഒരു മുന്നറിയിപ്പുമില്ലാതെ, ഒരു സൂചന പോലും ആർക്കും ലഭിക്കാതെ ഇന്നലെ അവിടെ വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ JCB ഉപയോഗിച്ചുകൊണ്ട് ആ ശ്മശാനം തട്ടി നിരത്തി ഇപ്പം അവരുടെ കയ്യിലാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. വാട്ടർ അതോറിറ്റിയുടെ ഒരു കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി ഒരു ട്രീറ്റ്മെന്റ് പ്ലാന്റ് അവിടെ തുടങ്ങാനാണ് അവരാലോചിച്ചിട്ടുള്ളത് എന്നാണ് കിട്ടിയ വിവരം. വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെടുമ്പോൾ അവരാരും ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടും ഒരു വിവരവും തരാൻ തയ്യാറാകുന്നില്ല. അതേസമയത്ത് ഈ ഭൂമി വില്ലേജിന്റെയും താലൂക്കിലെയൊക്കെ രജിസ്റ്റർ പ്രകാരം ഇത് പട്ടികജാതിക്കാർ ശ്മശാനമായി ഉപയോഗിക്കുന്ന സ്ഥലമാണ് എന്ന് വില്ലേജ് രേഖകളിലുണ്ട്, റവന്യൂ രേഖകളിലുണ്ട്. അതുകൊണ്ട് തന്നെ റവന്യൂ വകുപ്പിൽ നിന്ന് ഒരാളും വാട്ടർ അതോറിറ്റിക്ക് ഇതിനു വേണ്ടി അനുമതി കൊടുത്തിട്ടില്ല, അവിടെ ആ സ്ഥലം നടത്താനോ ചെയ്യാനോ. അവിടെ ഒരു വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ വാട്ടർ അതോറിറ്റിക്ക് റവന്യൂ വകുപ്പ് ആ ഭൂമി കൈമാറി കൊടുക്കണം. അങ്ങനെ കൈമാറിയതായി രേഖയുള്ളതായി ആർക്കും അറിയില്ല. നിലമ്പൂർ താലൂക്കിന്റെ തഹസിൽദാർ ഏതാനും സമയം മുമ്പ് ഇവിടെ വന്നതാണ്. ഈ വിഷയം അറിഞ്ഞിട്ട് തഹസിൽദാർ പറയുന്നത്, ഞങ്ങളാരും ഇവർക്ക്, വാട്ടർ അതോറിറ്റിക്ക് അവിടെ ഭൂമി വിട്ടുകൊടുത്തിട്ടില്ല. മലപ്പുറം ജില്ലയിലെ ഒരു തഹസിൽദാർക്കും അറിയാത്ത, മലപ്പുറം ജില്ലയിലെ റവന്യൂ വകുപ്പിന്റെ ഏറ്റവും ഉയർന്ന തലവനായ ജില്ലാ കലക്ടർ അറിയാതെ ഈ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന് മാത്രം എവിടെ നിന്നാണ് ഈ അനുമതി കിട്ടിയത് എന്നറിയില്ല.
PKS Wandoor area secretary P Kunjikuttan അധ്യക്ഷത വഹിച്ചു. 1.5 ഏക്കർ സ്ഥലത്താണ് JCB ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഇവിടെ ശ്മശാന ഭൂമിയടക്കം നിരത്തിയാണ് പ്രവർത്തികൾ തുടങ്ങിയത് എന്നാണ് ആരോപണം.
മുൻ എംഎൽഎ എൻ കണ്ണൻ മുഖ്യ പ്രഭാഷണം നടത്തി. CPM Wandoor local secretary C Jayaprakash, CPI Wandoor മണ്ഡലം secretary P Muraleedharan, K Ajayan, T Ummerkutty, C Shobhana തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.